ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ 3 മുതൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുന്നത് സ്വർഗരാജ്യത്തിൽ കടക്കുന്നവർ ആരാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. സ്വർഗരാജ്യത്തിൽ കടക്കണമെങ്കിൽ മൂന്നാമത്തെ വചനം നമുക്ക് വായിക്കാം. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ഈ ശിശുവിനെ പോലെ തന്നെത്താൻ താഴ്ത്തുന്നവൻ സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവനാകുന്നു. അപ്പോൾ സ്വർഗരാജ്യത്തിൽ ആരാണ് വലിയവനെന്ന് അറിയുവാൻ ശിഷ്യന്മാർ ചോദിച്ചപ്പോൾ ശിശുക്കളെ പോലെ ആകുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന്. എന്ന് വെച്ചാൽ ശിശുക്കളെ പോലെ തന്നെത്താൻ താഴ്ത്തുന്നവരായിരിക്കണം എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ തന്നെത്താൻ താഴ്ത്തുന്നവനാണ് എന്ന്. എന്നുവെച്ചാൽ ശിശുക്കളെ പോലെ താഴ്ത്തുക എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കമായ ഹൃദയം ഉള്ള ഒരു വ്യക്തിയായി നാം മാറുന്നെങ്കിൽ നാം ശിശുക്കളെ പോലെയുള്ളവരായിരിക്കും. പാപം ചെയ്ത ഉടൻ തന്നെ മറന്ന് ഏറ്റു പറഞ്ഞിട്ട് അല്ലെങ്കിൽ സോറി പറഞ്ഞിട്ട് ദൈവസന്നിധിയിലേക്ക് ചെല്ലുന്ന, ദൈവത്തോട് മാപ്പപേക്ഷിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായി മാറണം. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മളൊന്ന് അടിച്ചു കഴിഞ്ഞാൽ അവരങ്ങ് പോവുകയല്ല ചെയ്യുന്നത്. അവർ പിന്നെയും മമ്മി മമ്മി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് അടുത്ത് വരികയാണ് ചെയ്യുന്നത്. അതാണ് താഴ്മ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ താഴ്മ ധരിക്കുക എന്ന് പറഞ്ഞാൽ നാം ചെയ്ത കുറ്റം നമ്മൾ തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് നാം അടുത്തു വരുന്ന ഒരനുഭവമാണ് താഴ്മ എന്ന് പറയുന്നത്. എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുത്തൻ ആരെങ്കിലും ഇടർച്ച വരുത്തിയാലോ അവൻ്റെ കഴുത്തിൽ വലിയൊരു തിരികല്ല് കെട്ടി അവനെ സമുദ്രത്തിൻ്റെ ആഴത്തിൽ തള്ളിക്കളയുന്നത് അവന് നന്ന്. ഇടർച്ച ഹേതുവായി ലോകത്തിന് അയ്യോ കഷ്ടം. ഇടർച്ച വരുന്നത് ആവശ്യം തന്നെ, എങ്കിലും ഇടർച്ച വരുത്തുന്ന മനുഷ്യന് അയ്യോ കഷ്ടം. അപ്പം നോക്കിക്കേ, ഇടർച്ച വരുത്തുന്ന ഏത് വ്യക്തിയും ദൈവവും മുമ്പിൽ അംഗീകരിക്കപ്പെട്ടവനല്ല. ഒരു ഭവനത്തിലായിരുന്നാലും സമൂഹത്തിലായിരുന്നാലും ഇടർച്ച വരുത്തുന്നവൻ ദൈവത്തിന് കൊള്ളാവുന്നവനല്ല എന്ന് നമുക്കവിടെ കാണുന്നു. സ്വർഗരാജ്യത്തിൽ കടക്കുവാൻ നമുക്ക് ദൈവത്തിന് നിരക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്ന വ്യക്തികളായി മാറണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്.
നമുക്ക് സ്വർഗരാജ്യത്തിൽ കടക്കുവാൻ കഴിയുമോ? നമ്മൾ സ്വർഗരാജ്യത്തിന് അവകാശിയാവുമോ? തന്നെത്താൻ താഴ്ത്തി നമുക്ക് ജീവിക്കുവാൻ കഴിയുന്നുണ്ടോ? ഇതൊക്കെയാണ് നാം ചിന്തിക്കേണ്ടത്. ദൈവം തമ്പുരാൻ അതിന് നമ്മളെ സഹായിക്കട്ടെ. ശിശുക്കളെ പോലെ നിഷ്കളങ്കതയുള്ളവരായി തീരുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.